ഹായ് ഫ്രണ്ട്സ്, നമുക്കാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ടുള്ള ലോലോലിക്ക നമുക്ക് വീടിൻ്റെ മുറ്റത്ത് തന്നെ കിട്ടുന്നുണ്ട്. നമുക്കത് പറിച്ച് ഇന്നൊരു വേറെ അച്ചാറിടാം. അതിനായിട്ട് ഞാനിത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രഷായിട്ടുള്ളതാണ്. നല്ല ഫ്രഷായിട്ടുള്ള ഇപ്പം ഇതൊക്കെ ഇന്ന് ഫ്രഷായിട്ടുള്ള ഇതൊക്കെ പറിച്ച് ഇതൊക്കെ പറിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നതല്ലേ, അപ്പോൾ നല്ല ഫ്രഷായിരിക്കുമല്ലോ. നമുക്കത് ഉണ്ടാക്കാം. എല്ലാം പഴുത്ത് കിടക്കുവാണ്. നമുക്കിതൊക്കെ പറിക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത്രയുമായിട്ട് നമുക്ക് പറിച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് നമുക്ക് ഈ രണ്ട് സൈഡൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് നമുക്കിത് വീണ്ടും അച്ചാറിനായിട്ട് എടുക്കാം. നമുക്കിതിലേക്ക് ഞാനൊരു പാൻ വെച്ചു. നമുക്കിതിലേക്ക് ഒരു നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകൊക്കെ ഇടാം. നമ്മളതിന് വേണ്ടതെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇഞ്ചി പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ഒരു കുടം വെളുത്തുള്ളിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞു. പച്ചമുളക്, വേപ്പില ഞാനിതിങ്ങനെ നടുവേ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ ലോലോലിക്ക്. ഇതിലേക്ക് ഞാൻ പാൻ ചൂടായി നമുക്കിതിലേക്ക് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പകുതിയുള്ള ചെറുതായിട്ട് ഇങ്ങനെ അരിയണം. വെളുത്തുള്ളി, വേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാത്തിനും നല്ല മണം വരും. നിങ്ങളെല്ലാവരും പല രീതിയിലാണല്ലോ ഇടുന്നത്. അതുപോലെ നമ്മൾ ലോലോലിക്ക നന്നായിട്ട് നടുവേ മുറിച്ചിട്ട് നന്നായിട്ട് ഉണങ്ങണം, വെള്ളമയം കാണല്ലേ.
നമുക്കൊരു ഹാഫ് മഞ്ഞളിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിടുന്നത്, ഒന്നര സ്പൂണാണ്. അതുപോലെ തന്നെ ഞാനതിലേക്ക് ഇടുന്നത് കായ പൊടി ഇടുന്നുണ്ട്, അര ടീസ്പൂൺ, കുറച്ച് മതി. ഇനി നമ്മളതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ലോലോലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറു തീ ഇട്ട് കൊടുക്കണം. നമുക്കതിലേക്ക് വേണ്ടത് ഉപ്പ് ഒരു ഹാഫ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ചെറിയ സിമ്മി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് വേണമല്ലോ. നമ്മളൊരു സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നു. ഇത് നാരങ്ങാനീര് ഒഴിച്ച് കൊടുത്താൽ മതി. വിനാഗിരിയാണ് ഒഴിച്ച്. നിങ്ങൾക്ക് ചാറ് വേണ്ടവർ ജസ്റ്റ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ ആക്കുവാണ്. നല്ല സ്വാദിഷ്ടമായ നല്ല ലോലോലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് ചിലരൊന്ന് വാട്ടും, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കുക്കാവണം. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഉടനെ തന്നെ കൂട്ടാതെ ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന്, ചെറുതീയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴെല്ലാം നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് കൂട്ടാൻ പറ്റുമേ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നല്ലൊരു ടേസ്റ്റി ലോലോലിക്ക അച്ചാർ റെഡി റെഡി ആയിരിക്കുകയാണ്. ഇതിപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കുമല്ലോ ലോലോലിക്ക. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കണം. ഓരോരുത്തർ പല രീതിയിലാണ്. അപ്പോൾ എൻ്റേതായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ബൈ.